സൂപ്പർ. രസം, പുളിശ്ശേരി, മോര്, തോരൻ, അഞ്ച് തോരൻ.
എന്തെങ്കിലും പറയണേ
ഒരു സാധനമുണ്ട്, പിച്ചിപ്പോട്ട ചിക്കൻ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ Kodaikanal ഇലെ ലാസ്റ്റ് വീഡിയോ ആണ്. തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്കാണ്. ആൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ രാവിലെ കാപ്പി കുടിച്ച അമ്മച്ചിയുടെ കടയെക്കുറിച്ച്. നല്ല അടിപൊളി കടയാണ്, ചെറിയ കടയാണ്.
സൂപ്പർ.
ഒരു ചെറിയ ഫാമിലിയൊക്കെ വന്നാൽ അകത്ത് ചെറിയൊരു സ്പേസ് ഉണ്ടിരുന്ന് കഴിക്കാൻ. പയ്യന്മാരാണെങ്കിൽ ലാവിഷായിട്ട് നിന്ന് കഴിക്കാം.
അമ്മ എത്ര നാളായി ഇങ്ങ? എത്ര നാളായി?
எவ்வளவு நாளாச்சு?
Six months.
ആറ് മാസം.
இதுக்கு முன்னாடி எங்க இருந்த?
லேக்ல.
லேக்ல. இது രാവിലെ ടിഫിൻ மட்டும் தானே கிடைக்கும்? ആ, രാവിലെ ഏഴ് ടു ഈവനിങ് ഏഴ് അല്ലേ?
சாயங்காலம்
ഉച്ച
சொன்னா ஆர்டர் கொடுத்தீங்கன்னா ரெடி பண்ணி
ஃபோன் பண்ணா கூட இங்க வந்து தருவாங்க. வீடு அங்கதான் இருக்கு.
അത് ഓർഡർ അനുസരിച്ചും ചെയ്തു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് അവർ കറക്റ്റ് ഇവിടെ വന്ന് കളക്ട് ചെയ്യണം.
சேட்டா என்ன வேணும்னு சொன்னா ரெடி பண்ணி வைப்பேன். நீங்கள் ஃபோன் பண்ணுங்க.
എങ്ങനെയുണ്ടല്ലേ ഫുഡ്?
അളിയാ, ഇന്ന് മൂന്ന് ദിവസമായില്ലേ നമ്മൾ ഇവിടെ വന്നിട്ട്. നിനക്കറിഞ്ഞൂടെ നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് എന്തൊരു ഫുഡാണ് കഴിക്കാൻ? സൂപ്പർ ഫുഡ് കിട്ടി, അടിപൊളി.
നല്ല ടിഫിൻ.
ഉച്ചയ്ക്ക് ഇവിടെ ചോറ്, രസം, പുളിശ്ശേരി, മോര്, തോരൻ, അഞ്ച് തോരൻ.
അപ്പൊ സംസാരിച്ചാറുണ്ടോ?
എടേ.
എന്തെങ്കിലും പറയണേ, ഇല്ലാത്തവരെ പറയാതെ.
രസം, മീൻ കുഴമ്പ്.
അങ്ങനെ രാവിലത്തത് കൂടാതെ ഉച്ചയ്ക്ക് ചോറും നല്ല അടിപൊളി മീനിൻ്റെ ഏതെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായിട്ട് രസവും കാണും. അതാണ് ഉച്ചയ്ക്കുള്ള ഇവരുടെ സ്പെഷ്യൽ. പിന്നെ ഈവനിങ് ഏഴ് മണിക്കകത്ത് ചായയുടെ കൂടെ എന്തെങ്കിലും ലൈറ്റ് കടികളും കാണുന്നതാണ്. ഏഴ് മണിക്കാണ് അവർ ഷോപ്പ് അടയ്ക്കുന്നത്. ഇതിന് മുമ്പ് ഈ അമ്മച്ചി ലേക്കിന്, നമ്മൾ Kodaikanal ലേക്കിൻ്റെ സൈഡിലായിരുന്നു കട. അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ടൊരു ജസ്റ്റ് ഒരു ആറ് മാസം ആയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഈ മൂന്ന് ദിവസം കൊണ്ട്, മൂന്ന് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഈ നാലാമത്തെ ദിവസം കൊണ്ട് വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ കടയിലും കയറി കഴിച്ച് വയറ് കേടാവാതെ നല്ല വായിക്ക് രുചിയായി കഴിക്കണമെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ അമ്മച്ചിയുടെ കടയിൽ വന്ന് ഒന്ന് കഴിച്ചു നോക്കണം. കടയുടെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ Kodaikanal ഇലെ അനന്തഗിരി ഫോർത്ത് സ്ട്രീറ്റ് റോഡിലാണ്. തൊട്ടടുത്ത് കുറിഞ്ഞി മെറിഡിയൻ എന്ന ത്രീ സ്റ്റാർ ഹോട്ടലുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ വച്ചാലും നമുക്ക് ഈ അമ്മച്ചിയുടെ കടയുടെ മുന്നിലൂടെയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ Kodaikanal വിട്ട് ചുരം ഇറങ്ങിത്തുടങ്ങി. ഏകദേശം Kodaikanal പട്ടണം മുഴുവനും കോട കൊണ്ട് മൂടിക്കഴിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും തണുപ്പും കോടയാണ് Kodaikanal ഇലെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ കുറച്ചൊന്ന് ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ സിൽവർ കാസ്കേഡ് പാർക്ക് എന്നറിയപ്പെടുന്ന വാട്ടർഫാൾസ് കാണാം. Kodaikanal ഇലോട്ട് വരുമ്പോഴുള്ള പ്രധാന ആകർഷണമായൊരു വാട്ടർഫാൾസാണിത്. ഏകദേശം നൂറ്റി എൺപത് അടി ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഏറ്റവും പ്രശസ്തമായ Kodaikanal ഇലെ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് സിൽവർ കേട് വെള്ളച്ചാട്ടം. കൂടാതെ പഴങ്ങളും മറ്റ് പലഹാര സാധനങ്ങളും വിൽക്കുന്ന നിരവധി കടകൾ ഉള്ളതിനാൽ വാഹനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരു വിശ്രമ കേന്ദ്രമായി ഈ വെള്ളച്ചാട്ടം പ്രവർത്തിക്കുന്നുമുണ്ട്. പണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ കുളിച്ചുകൊണ്ടിരുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ ഗുണനിലവാരം ഇല്ലാത്തതിനാൽ കുളിക്കൽ നിരോധിച്ചിരിക്കുകയാണ്. അവിടുന്ന് കുറച്ചൊന്ന് താഴേക്ക് വരുമ്പോൾ തലയാർ വെള്ളച്ചാട്ടം.
ടാറ്റയിൽ ഫാൾസ് എന്നും അറിയപ്പെടുന്ന Tamilnadu ഇലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ്. തൊള്ളായിരത്തി എഴുപത്തഞ്ച് അടി ഉയരത്തിൽ കാണപ്പെടുന്ന Tamilnadu ഇലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടവും ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ആറാമത്തെ വെള്ളച്ചാട്ടവും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരുന്നൂറ്റി അറുപത്തേഴാമത് വെള്ളച്ചാട്ടവുമാണ് തലയാർ വെള്ളച്ചാട്ടം. കൂടാതെ റോഡ് സൈഡിൽ നിന്നും താഴേക്ക് നോക്കിയാൽ Manjalar dam കാണാം. തേനി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മഞ്ഞളാർ നദിക്ക് കുറുകെ Tamilnadu ഇലും മറ്റും ജലസേചന ആവശ്യത്തിനായി നിർമ്മിച്ച മഞ്ഞളാർ അണക്കെട്ടാണിത്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് മഞ്ഞളാർ അണക്കെട്ട്. പശ്ചിമഘട്ടത്തിൻ്റെ മലനിരകളുടെ പച്ചപ്പ് വിരിച്ച മനുഷ്യനിർമ്മിതമായ അണക്കെട്ടാണ് മഞ്ഞളാർ അണക്കെട്ട്. അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും ശാന്തമായ നീല ജലാശയങ്ങളും തിരക്ക് പിടിച്ച നഗരങ്ങളിൽ നിന്നും മാറിയുള്ള പ്രകൃതി മനോഹരമായ താഴ്വാരങ്ങളുടെ ഇടയിലുള്ള ഡാം കാണാൻ തന്നെ മനസ്സിന് കുളിർമയുള്ളൊരു കാഴ്ചയാണ്. Kodaikanal ഇലേക്കുള്ള വഴിയിൽ ബടലഗുണ്ടുവിൽ നിന്നും ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ മാറിയാണ് Manjalar dam സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ Kodaikanal പരിധി വിട്ട് രാജപാളയം തെങ്കാശി റോഡിൽ കയറി. ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞ് നല്ല വിശപ്പ്. കറക്റ്റ് പുളിയൻകുടി എത്തിയപ്പോൾ റോഡിൽ ഇതുവരെ കാണാത്തത്ര തിരക്കും ആളുകളുടെ ബഹളവും കളർ ലൈറ്റുകളും. ആദ്യം ഞങ്ങൾ വിചാരിച്ച് വല്ല കല്യാണമോ മറ്റോ ആയിരിക്കുമെന്ന്. പിന്നെ നോക്കിയപ്പോഴാണ് അതൊരു ഹോട്ടലാണെന്നും ആ ഹോട്ടലിൽ വന്ന ആളുകളുടെ തിരക്കും ബഹളവുമാണെന്ന്. പിന്നൊന്നും നോക്കിയില്ല, വണ്ടി ഇടാൻ പോലും സ്ഥലം കിട്ടിയില്ല. കുറച്ചപ്പുറത്ത് വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി. കയറുമ്പോൾ തന്നെ ജ്യൂസ് കോർണറാണ്. Tamilnadu ഇൽ തന്നെ കിട്ടാവുന്ന എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ഫ്രഷ് ജ്യൂസ് ഇവിടെ കിട്ടും. അവിടെ നിന്ന് കുറച്ചകത്ത് കയറുമ്പോൾ മിക്കവാറും എല്ലാ ഹോട്ടലിലും നമ്മൾ കഴിക്കുന്ന സ്ഥലം കഴിഞ്ഞ് അകത്തോട്ടായിരിക്കും കിച്ചൺ. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടത് കയറുമ്പോൾ തന്നെ വിശാലമായൊരു കിച്ചണാണ്. ശരിക്കും ഓരോ ഐറ്റവും ഓരോ സ്ഥലത്തിട്ടാണ് വേവിക്കുന്നത്. നോൺ വെജ് ചെയ്യാൻ സെപ്പറേറ്റ് ഏരിയ, സെപ്പറേറ്റ് ആളുകൾ. വെജിറ്റേറിയൻ ചെയ്യാൻ സെപ്പറേറ്റ് ഏരിയ, സെപ്പറേറ്റ് ആളുകൾ. ഇനി മുട്ടയുടെ തന്നെ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, അത് ചെയ്യാനും സെപ്പറേറ്റ് ആളുകൾ, സെപ്പറേറ്റ് ഏരിയ. പിന്നെ പൊറോട്ട അടിക്കാനാണെങ്കിൽ ഏഴോളം പൊറോട്ട മേക്കേഴ്സും ഉണ്ട്. പൊറോട്ടയുടെ തന്നെ പല പല variety items, coin parotta, bun parotta, പിന്നെ എനിക്ക് പേരുകളൊന്നും അറിഞ്ഞൂടാത്ത വേറെ കുറേ ഐറ്റംസ്. പിന്നൊരു വെറൈറ്റി സാധനം കൂടെ ഉണ്ട്, പിച്ചിപ്പോട്ട ചിക്കൻ. നമ്മളെ നാട്ടിലെ ചിക്കൻ തോരൻ പോലെ വേറൊരു ഐറ്റം. എൻ്റെ മോനെ, അതൊരു ഒന്നൊന്നര സാധനം തന്നെ. കൂടാതെ നാട്ടുകോഴി ചിക്കൻ ബിരിയാണി, റൈസിൻ്റെ തന്നെ പലതരം റൈസുകൾ, കാട ഫ്രൈ, മട്ടൻ കുറുമ, മട്ടൻ്റെ വെറൈറ്റി ഐറ്റംസ്, നമ്മളെ ചൈനീസ് സിഷ്വാൻ്റെ വെറൈറ്റി ഐറ്റംസ്, അങ്ങനെ അങ്ങനെ പലതരം ഐറ്റംസ് ഉണ്ട്. പിന്നെ കിച്ചണിൽ മാത്രം കുക്ക് ചെയ്യാൻ വേണ്ടി ഇരുപതോളം പേരുണ്ട്. അതിനു പുറമെ സർവീസ് ചെയ്യാനും. അങ്ങനെ ഏകദേശം ആകെ മൊത്തം കടയിലൊരു മുപ്പതിനോളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
ഇനി സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോട്ടലിനകത്ത് കയറി കഴിഞ്ഞാൽ വിശാലമായൊരു ഹാളാണ്. അതിനു പുറമെ എ സി ഉള്ളൊരു റൂം സെപ്പറേറ്റ് ചെയ്തിട്ടുമുണ്ട്. എല്ലാം കൂടെ ഏകദേശം അറുപത് എഴുപത് പേർക്കകത്ത് സീറ്റിംഗ് ഉള്ള ഹോട്ടലിൽ കഴിക്കുന്ന ടേബിളിൽ എപ്പോഴും സർവ് ചെയ്യാൻ വേണ്ടി ഒരാളുണ്ടായിരിക്കും. പുളിയൻകുടിയിലെ വീരപ്പയുടെ വെള്ളത്തുറൈ ഹോട്ടൽ. Kodaikanal ഇൽ നിന്ന് വരുമ്പോൾ രാജപാളയം കഴിഞ്ഞ് ഏകദേശം നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ കഴിയുമ്പോൾ പുളിയൻകുടി എത്തും. ഒരു ഫാമിലിക്കോ ഒരു ട്രാവലിലോ ഒരു ബസ്സിലോ വരുന്ന എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നല്ല വായിക്ക് രുചിയായി ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു കിടിലം കടയാണ് പുളിയൻകുടിയിലെ വെള്ളത്തുറൈ ഹോട്ടൽ. ഇനി ഇതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ട് നിങ്ങളാരും വിചാരിക്കരുത്. യാദൃച്ഛികമായി വിശന്ന് തളർന്ന് വന്ന് കയറിയൊരു കടയാണ്. ഞാനിവിടെ കണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോ എല്ലാവർക്കും അടിപൊളിയായിട്ട് വന്ന് കഴിക്കാം. അപ്പോൾ ഓക്കേ.